സ്നേഹിതരെ, ജീവിതയാത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഈസി റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്.
നമ്മളിന്നീ muringayila വെച്ച് ഒരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. തേങ്ങയൊന്നും വേണ്ട, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പം muringayila ഇവിടെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് ഒരു ഒരു കപ്പിനടുത്ത് ഏകദേശം ഇത്രയേ ഉള്ളൂ. മല്ലി, പച്ചമല്ലിയാണ്, അത് വേണം. ഇനി ഒരു അര ടീസ്പൂൺ കുരുമുളക്, ഒരു എട്ടൊമ്പത് ചുവന്നുള്ളി, ചെറിയ ഉള്ളി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് മൂന്ന് രണ്ട് ഒരു മൂന്നല്ലി, വെളു വലുതാണെങ്കിൽ രണ്ടല്ലിയൊക്കെ മതി. ഒരു വെളുത്തുള്ളി, പിന്നെ ഒരു നാല് വറ്റൽമുളക്, ഇത്രയും ആണ് വേണ്ടത്. പിന്നെ നമുക്കൊരു കുറച്ച് വെളിച്ചെണ്ണ വേണം. ഇനി ഒരു കുറച്ച് ഒരല്പം നാരങ്ങ നീരും ഉപ്പും കൂടെ മതി. ഇത്രയും വെച്ച് നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാം. മിക്സിയുടെ ജാറ് ആദ്യം എടുത്തിട്ടുണ്ട് ഇവിടെ. അതിലേക്ക് ആദ്യമായിട്ട് ഈ മല്ലി ഇട്ട് കൊടുക്കുകയാണ്, മുഴുവൻ മല്ലി. അതിൻ്റെ കൂടെ തന്നെ ഈ കുരുമുളകും വെളുത്തുള്ളി, ഉള്ളി, വറ്റൽമുളക് ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കണം. കുറച്ച് വെള്ളം ചേർത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കട്ടെ. ഒന്ന് അരച്ചെടുത്ത് വരാം. ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അത് മൺചട്ടിയിലാണ് ഈ കറി വയ്ക്കേണ്ടത്. മറ്റേ പാനിനേക്കാളുമൊക്കെ മൺചട്ടിയാണ് നല്ലത്. ഇത് അരച്ചുകൊണ്ട് വന്നതാണ്. ഇതിപ്പോൾ നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിപ്പോൾ ഈ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സിയിൽ നിന്ന് ജാറൊന്ന് കഴുകി ഒരിത്തിരി വെള്ളം കൂടെ ചേർത്ത് ഒഴിച്ചു കൊടുക്കാം. അല്പം വെള്ളം കൂടെ ചേർക്കുകയാണ്. ഇനി ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ പിന്നീട് നോക്കിയിട്ട് വേണമെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇതൊന്ന്
നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടുപ്പത്തേക്ക് വയ്ക്കാം. ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുകയാണ്.
കുറച്ച് സമയം അടച്ച് വെക്കുക, നന്നായിട്ട് തിളയ്ക്കട്ടെ. ഇപ്പം ഹൈ ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് സമയം അങ്ങനെ ഇരിക്കട്ടെ. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന muringayila ഇട്ട് കൊടുക്കണം.
ഒരു തിള വരണം. ഇതിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. നമുക്ക് എത്ര ഗ്രേവിയാണോ വേണ്ടത് അതിനനുസരിച്ച് ഇത് കുറുകി വരുമ്പോൾ വാങ്ങാം. ഒരു കുറച്ച് സമയം ഇട്ടിരുന്നാൽ മതി. ഇത് വയറിനൊക്കെ നല്ലതാണ്, ഗ്യാസിനും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പോൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കുരുമുളക് ഇത്രയും ചേർക്കണ്ട, കുട്ടികൾക്കൊക്കെ കൊടുക്കാനാകും ആണെങ്കിൽ. മുതിർന്നവർക്കൊക്കെ ആകുമ്പം പ്രശ്നമില്ല ഇത്രയും കുരുമുളക് ഉണ്ടെന്ന് ഓർത്ത്. അപ്പം അങ്ങനെയാണെങ്കിൽ കുരുമുളകിൻ്റെയൊക്കെ അളവ് ഇത്തിരി കുറച്ചാൽ മതി, ഇത്ര എരിവ് വേണ്ടാത്തവർക്ക്. അപ്പം നമ്മുടെ ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾക്കും എല്ലാം നല്ലൊരു ഇതാണ്. ഇത് പഴമക്കാരുടെ ഒരു കറിയാണ്. അപ്പോൾ ഇത് ഒന്ന് തിളച്ചിനി നമുക്കിതിലേക്ക് ഇത്രയും മതി. ആ ചൂട് കൊണ്ട് മൺചട്ടിയിലായതുകൊണ്ട് വെന്തോളും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് കൊടുക്കേണ്ടത്. കടുക് വറുത്തൊന്നും ഇടുന്നില്ല നമ്മൾ. ഇനി ഒരു ടീസ്പൂണോളം നാരങ്ങ നീരും കൂടെ ചേർക്കുകയാണ് പുളിക്ക്. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡിയായി. ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. മുരിങ്ങയിലക്ക മുരിങ്ങയ്ക്ക തോരനും മറ്റെല്ലാം നമ്മളെപ്പോഴും ചെയ്യുന്നത്. അപ്പം അതിന് ഒരു വെറൈറ്റി ആയിട്ട്. അപ്പം ഇങ്ങനെ നമ്മളിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുറച്ചൊരു അഞ്ച് മിനിറ്റ് സമയത്തേക്ക് ഇത് അടച്ച് വയ്ക്കാം. അപ്പോൾ ആ മുരിങ്ങയിലയൊക്കെ ചട്ടിയുടെ ചൂട് കൊണ്ട് കിടന്ന് വെന്തോളും. അതിന് ശേഷം നമുക്ക് വാങ്ങിയെടുക്കാം.
നമ്മുടെ കറി ഇപ്പോൾ ഈ പരുവത്തിനായിട്ടുണ്ട് കേട്ടോ. അതാണ്ട് രസം പോലെയൊക്കെ തന്നെ ആയിട്ടുണ്ട്. നല്ല കുരുമുളകിൻ്റെയൊക്കെ കൂടെ ടേസ്റ്റ് മുരിങ്ങയിലയൊക്കെ കൂടെ നല്ല ഇതാണ്. എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക, ഇതുപോലെ ട്രൈ ചെയ്ത് ഉണ്ടാക്കണം.
നമ്മൾ കറിയിൽ തേങ്ങയൊന്നും ചേർത്തില്ല കേട്ടോ. എന്നാലും പത്ത് മിനിറ്റ് കഴിഞ്ഞ് ചട്ടിയൊക്കെ തണുത്തപ്പോഴത്തേക്കും നല്ല തിക്കായിട്ടുണ്ട് കറി. അതായത് വെള്ളമൊക്കെ വറ്റി പാകത്തിന് ഇതായിട്ടുണ്ട്, ഈ രീതിയിലായിട്ടുണ്ട്. നല്ല ടേസ്റ്റുമുണ്ട്. നാരങ്ങ നീരുമൊക്കെ ഉണ്ട്. പുളിക്ക് പകരം നാരങ്ങയൊക്കെ ചേർത്തുകൊണ്ട് നല്ലൊരു ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.